പാർലമെന്റ് വളപ്പിലെ ഭരണപക്ഷ പ്രതിപക്ഷ അംഗങ്ങളുടെ പ്രതിഷേധത്തിനിടെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi വനിതാ എം പിയോട് മോശമായി പെരുമാറിയെന്ന ആരോപണത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. നാഗാലാൻഡിൽ നിന്നുള്ള എം പി ഫാങ്നോൻ കൊന്യാക്കിനോട് മോശമായി പെരുമാറിയെന്ന ആരോപണത്തിലാണ് നടപടി. വനിതാ എം പിമാരുടെ അന്തസ്സ് സംരക്ഷിക്കാൻ സഭാ അധ്യക്ഷന്മാർ നടപടി സ്വീകരിക്കണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയ രഹ്തകർ നിർദ്ദേശം നൽകി. നാഗാലാൻഡിൽ നിന്നുള്ള ബി ജെ പി എം പിയാണ് ഫാങ്നോൻ കൊന്യാക്. പാർലമെന്റിൽ നടന്ന പ്രതിഷേധത്തിനിടെ രാഹുൽ തന്റെ അടുത്ത് വന്ന് ആക്രോശിച്ചുവെന്നും ഇത് തനിക്ക് അങ്ങേയറ്റം അസ്വസ്ഥതയുണ്ടാക്കിയെന്നും ഇവർ ആരോപിച്ചിരുന്നു. തന്റെ അന്തസ്സും ആത്മാഭിമാനവും Rahul Gandhi കാരണം വ്രണപ്പെട്ടതായും ഇവർ പരാതിപ്പെട്ടിരുന്നു. അതേസമയം പാർലമെന്റ് സംഘർഷത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരായ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ബി ജെ പി എം പിമാരെ ആക്രമിച്ചെന്ന കേസ് പാർലമെന്റ് പോലീസാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ബി ജെ പി എം പിമാർക്കെതിരെ കോൺഗ്രസ് വനിതാ എം പിമാർ നൽകിയ പരാതിയും ക്രൈംബ്രാഞ്ചിന് കൈമാറി. പക്ഷേ കേസെടുത്തിട്ടില്ല. ജീവൻ അപായപ്പെടുത്തും വിധം പെരുമാറി, മനഃപൂർവ്വം മുറിവേൽപ്പിച്ചു, ഭീഷണിപ്പെടുത്തി തുടങ്ങി അഞ്ച് വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഏഴ് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അതേസമയം അമിത്ഷായ്ക്കെതിരെ പ്രതിഷേധിച്ച രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് ഫയൽ ചെയ്തത് ബഹുമതിയായി കാണുന്നെന്ന് Congress general secretary K C Venugopal വ്യക്തമാക്കി. കേസെടുത്തുവെന്ന് വെച്ച് R S S B J P ഭരണത്തിനെതിരെ നിലകൊള്ളുന്നതിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകില്ല. തങ്ങളെ ശാരീരികമായി ആക്രമിച്ച ബി ജെ പി നേതാക്കൾക്കെതിരെ കോൺഗ്രസ് വനിതാ എം പിമാർ നൽകിയ പരാതികളിൽ എന്തുകൊണ്ട് ഡൽഹി പോലീസ് നടപടിയെടുക്കുന്നില്ലെന്നും അദ്ദേഹം ചോദിച്ചു. Rahul Gandhi ആക്രമണം നടത്തി എന്നത് അടിസ്ഥാനരഹിതമാണെന്ന് പ്രിയങ്ക ഗാന്ധി പ്രതികരിച്ചു. ബി ജെ പി വളരെ നിരാശരാണ്. തെറ്റായ എഫ് I ആറുകൾ ഇടുകയാണ്. രാഹുലിന് ഒരിക്കലും ആരെയും ആക്രമിക്കാനാകില്ല. രാജ്യത്തിനും ഇതറിയാം. അംബേദ്കറുള്ള അവരുടെ വികാരം പുറത്തു വന്നിട്ടുണ്ട്. ഞങ്ങൾ ഈ വിഷയം ഉന്നയിക്കുന്നതുകൊണ്ട് അവർ പ്രതിപക്ഷത്തെ ഭയപ്പെടുകയാണെന്നും പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർത്തു. അംബേദ്കറെ പരാമർശിക്കുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വീഡിയോ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചതിന് രാഹുൽ ഗാന്ധിക്കെതിരെ B J P M P Lok Sabha യിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകി. B J P M P Nishikant ദുബെയാണ് Lok Sabha സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയത്. Rajya Sabha പ്രതിപക്ഷ നേതാവ് മല്ലികാർജ്ജുൻ ഖാർഗെക്കെതിരെയും അവകാശ ലംഘന നോട്ടീസ് നൽകുമെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. രാഹുൽ അകാരണമായി തട്ടിക്കയറിയെന്നായിരുന്നു ഫോങ്നാൻ കൊന്യാക് പറഞ്ഞത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പെരുമാറ്റമായിരുന്നു രാഹുലിന്റേതെന്നും അവർ പറഞ്ഞു. ഒരു എം പിയും ഇങ്ങനെ പെരുമാറരുതെന്നും കൊന്യാക് കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ നേതാവ് Rahul Gandhi ഗുണ്ടയെ പോലെ പെരുമാറിയെന്നും എം പിമാരെ കയ്യേറ്റം ചെയ്തുവെന്നുമായിരുന്നു മന്ത്രി കിരൺ റിജിജുവിന്റെയും ആരോപണം. Rajya Sabha എം പിമാർക്ക് നേരെയുള്ള ആക്രമണം പരിശോധിക്കാമെന്നായിരുന്നു Jagdeep Dhankhar ഉറപ്പ് നൽകിയിരുന്നത്. ബി ജെ പിയുടെ വനിതാ എം പിയെയും രാഹുൽ കയ്യേറ്റം ചെയ്തുവെന്നാണ് ആരോപണം. വനിതാ എം പി കണ്ണീരോടെ കാര്യങ്ങൾ വിശദീകരിച്ചെന്ന് ധൻഖർ പറഞ്ഞിരുന്നു. ചൊവ്വാഴ്ച Rajya Sabha യിലെ ചർച്ചയിൽ നടത്തിയ അംബേദ്കറെക്കുറിച്ചുള്ള വിവാദ പരാമർശത്തിൽ അമിത്ഷാ മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടി എം പിമാർ പാർലമെന്റ് കവാടത്തിൽ പ്ലക്കാർഡുകൾ ഉയർത്തി നടത്തിയ പ്രതിഷേധത്തിനിടയിലാണ് സംഘർഷമുണ്ടായത്. ബി ജെ പി എം പിമാർ ഈ കവാടത്തിലൂടെ പ്രവേശിക്കുന്നത് സംബന്ധിച്ചുള്ള തർക്കമായിരുന്നു സംഘർഷത്തിലേക്ക് നയിച്ചത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും അടക്കമുള്ള നേതാക്കൾ പ്രതിഷേധത്തിൽ അണിനിരന്നിരുന്നു. കോണിപ്പടിക്ക് സമീപം നിൽക്കുകയായിരുന്ന തന്റെ മേലേക്ക് രാഹുൽ മറ്റൊരു എം പിയെ തള്ളിയിടുകയായിരുന്നുവെന്നായിരുന്നു പ്രതാപ് സാരംഗി പറഞ്ഞത്. എന്നാൽ ബി ജെ പി എം പിമാരാണ് തന്നെ തടയാനും ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചതെന്നും Rahul Gandhi മറുപടി നൽകി. ഞാൻ പാർലമെന്റിലേക്ക് കയറാൻ ശ്രമിക്കുകയായിരുന്നു. ബി ജെ പി എം പിമാർ എന്നെ തടയാൻ ശ്രമിച്ചു. ഇതാണ് സംഭവിച്ചത്. ഞങ്ങൾക്ക് പാർലമെന്റിനകത്തേക്ക് കയറാൻ അവകാശമുണ്ടെന്നും രാഹുൽ പറഞ്ഞിരുന്നു.